ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും തുടച്ചുമാറ്റിയ ഒരാചാരം, അതിന് കാരണമായ ഒരു ഇന്ത്യക്കാരൻ. 1829 ഈ ദുരാചാരം നിർത്തലാക്കിക്കൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉത്തരവിടുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ നിയമനിർമ്മാണമായി ചരിത്രം ഇതിനെ അടയാളപ്പെടുത്തി. ആ കഥയാണ് ഇന്ന് പറയുന്നത്. 1700 കാലഘട്ടത്തിലെ ബംഗാൾ, ഹുഗ്ലി ജില്ലയിലെ ഒരു കുഞ്ഞു ഗ്രാമം. ഒരു ജനക്കൂട്ടം നടന്നു നീങ്ങുകയാണ്. ഒരു ശവമഞ്ചം വഹിച്ചുകൊണ്ടാണ് അവരുടെ യാത്ര. ജനാവലിയുടെ മുന്നിലായി തേങ്ങിക്കരയുന്ന ഒരു പെൺകുട്ടിയെ കാണാം. ചുറ്റും ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. അവളെ ആശ്വസിപ്പിക്കാൻ പോലും ആകാതെ ഒരു 10 വയസ്സുകാരൻ അവൾക്കരികിൽ നിൽക്കുന്നത് കാണാം. അവന്റെ കണ്ണുകൾ വരണ്ടിരിക്കുന്നു. അവനിടയ്ക്ക് അവളെ നോക്കും, പക്ഷേ ഒന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ ശവം ദഹിപ്പിക്കാനായി ചിത കൂട്ടി. മരിച്ച വ്യക്തിയുടെ ശവം ആ ചിതയിലേക്ക് വെച്ചു. തീ കൊളുത്തി. ഉടനെ കരഞ്ഞ് അവശയായ ആ പെൺകുട്ടിയെ ഗ്രാമത്തിലെ ചിലർ കടന്നു പിടിക്കുന്നു. അവൾ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. ബംഗാളി ഭാഷയിൽ അരുതേ എന്ന് ഉറക്കെ പറയുന്നു. എന്നാൽ അവളുടെ നിലവിളി ആരും കേട്ടില്ല. ബലമായി ആ പുരുഷ പ്രജകൾ അവളെ ആ ചിതയിലേക്ക് എറിയുന്നു. ശരീരത്തിന് പൊള്ളലേറ്റ പ്രാണവേദനയിൽ അവൾ ആ ചിതയിൽ നിന്ന് തിരികെ ഇറങ്ങുന്നു. പക്ഷേ ആചാര സംരക്ഷകരായ ആ ജനക്കൂട്ടം ആ പെൺകുട്ടിയെ പിന്നെയും ചിതയിലേക്ക് തള്ളിയിടുന്നു. ജ്യേഷ്ഠന്റെ ചലനമറ്റ ശരീരത്തിനൊപ്പം ജ്യേഷ്ഠന്റെ ഭാര്യയുടെ പച്ച ജീവൻ തിന്നുന്ന ആ തീയുടെ നേർക്ക് പ്രതികരിക്കാൻ ഇറങ്ങിയ ആ 10 വയസ്സുകാരനെ അവന്റെ പിതാവ് എടുത്തുകൊണ്ട് ഓടുന്നു. അപ്പോഴും ജീവനില്ലാത്ത ശരീരവും പച്ചയായ ശരീരവും തിന്നു മതിയാക്കാത്ത അഗ്നി പിന്നെയും ആളിക്കത്തുകയാണ്. സതീദേവി, സതീദേവി എന്ന് ചുറ്റും കൂടിയ ആളുകൾ പറയുന്നത് അവൻ കേട്ടു. തനിക്ക് ഭക്ഷണം തരുന്ന, കളിക്കാൻ കൂട്ടുവരുന്ന, സ്നേഹത്തോടെ പാട്ടുപാടുന്ന പ്രിയപ്പെട്ട ജ്യേഷ്ഠത്തിയുടെ പ്രാണവേദനയുടെ മുകളിൽ അവൻ ആ ശബ്ദം കേട്ടു. അന്നാണ് അവനിലെ നിഷേധി ജനിക്കുന്നത്. സമൂഹത്തിലെ അനാചാരങ്ങളോടുള്ള സന്ധിയില്ലാ സമരത്തിന് അവൻ അവിടെ പ്രാരംഭം കുറിച്ചു. അവൻ വളർന്നു വലുതായി. അപ്പോഴും തന്റെ കൺമുന്നിൽ നടന്ന ആ രംഗം മറവിക്ക് വിട്ടു നൽകാൻ അവൻ തയ്യാറായതേയില്ല. പിന്നെയും ആ ഗ്രാമത്തിൽ എത്രയോ സതി നടന്നു. എത്രയോ പെൺകുട്ടികളുടെ ജീവൻ ഭർത്താവിന്റെ ചിതയോടൊപ്പം എരിഞ്ഞടങ്ങി. ചിതയിൽ നിന്ന് ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞോടിയ സ്ത്രീകളെ ആചാര സംരക്ഷകർ വീണ്ടും ആ തീയിലേക്ക് ഇട്ടുകൊടുത്തു. എന്നാൽ വർഷങ്ങൾക്കു ശേഷം ആ ചിതയുടെ മുന്നിൽ നിന്നും പൊട്ടിയ ആ നിഷേധി അതിനെതിരെ രംഗത്ത് വന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ സതി നിർത്തലാക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നു. ജീവിച്ച് കൊതി തീരാതെ ചിതയിലൊടുങ്ങിയ ആയിരക്കണക്കിന് വിധവകൾക്ക് ഒടുവിൽ ആത്മശാന്തി പ്രാപ്തമായി. ലോകം അവനെ മികച്ച ബംഗാളിയായി തിരഞ്ഞെടുത്തു. അയാളുടെ പേരാണ് രാജാറാം മോഹൻ റോയ്. അന്ന് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കിയത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ദുരാചാരം. ഭാര്യ ജീവിച്ചിരിക്കെ ഭർത്താവ് മരിച്ചാൽ ഭർത്താവിന്റെ ചിതയിൽ ചാടി ഭാര്യ മരിക്കുന്ന ആചാരത്തെയാണ് സതി അഥവാ സഹഗമനം എന്ന് വിളിച്ചിരുന്നത്. രജപുത്ര വംശത്തിലായിരുന്നു സതിയുടെ തുടക്കമെന്നാണ് കരുതപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ട് വരെ ഉത്തരഭാരതത്തിൽ സതി പ്രബലമായിരുന്നു. രാജാറാം മോഹൻ റോയ് എന്ന സാമൂഹിക പരിഷ്കർത്താവിന്റെ പ്രവർത്തനങ്ങളാണ് സതി നിരോധിക്കുന്നതിലേക്ക് വഴിതെളിച്ചത്.
ഭാര്യ സ്വയം അനുഷ്ഠിക്കേണ്ട സതി പിന്നീട് ഒരു നിർബന്ധമായി മാറുകയും ബലം പ്രയോഗിച്ച് വിധവകളെ തീയിലേക്കെറിയുന്ന ഒരു ആചാരമായി മാറുകയും ചെയ്തതായിരുന്നു. രാജസ്ഥാനിലെ രജപുത്രർക്കിടയിലും ബംഗാളിലെ സവർണ വിഭാഗങ്ങൾക്കിടയിലും സതി വ്യാപകമായി നിലനിന്നിരുന്നു. പുരാതന ഈജിപ്ത്, ഗ്രീക്ക്, ഗോത്തിക് എന്നിവരുടെ ഇടയിൽ നിലനിന്നിരുന്ന ആചാരമായിരുന്നു ഇത്. ഇവരുടെ ഇന്ത്യൻ കുടിയേറ്റവും സംസ്കാര മിശ്രണവുമാണ് സതിയിലേക്ക് എത്തിച്ചതെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. മൃതശരീരം ദഹിപ്പിക്കുന്ന രീതിയായ ചിതാ സമ്പ്രദായം ഇവർ സ്വീകരിക്കുകയും മരിച്ചയാളുടെ ഭാര്യ, ഭൃത്യർ, സമ്പാദ്യം എന്നിവ മൃതശരീരത്തോടൊപ്പം അടക്കുന്ന രീതിയും സമന്വയിച്ചു. ഇത് കാലക്രമേണ സതിയായി രൂപാന്തരപ്പെട്ടു. ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവിന്റെ കാലത്താണ് സതി നിരോധിക്കാൻ നിയമം കൊണ്ടുവരാൻ രാജാറാം മോഹൻ റോയ് ശ്രമം നടത്തുന്നത്. ഈ വിഷയത്തിലെ അദ്ദേഹത്തിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് 1829 സതി നിരോധിച്ചുകൊണ്ട് വില്യം ബെന്റിക് നിയമം പാസാക്കുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ നിയമനിർമ്മാണമായിരുന്നു സതി നിരോധനം. ഇന്ത്യയിലെ ഇന്തോ ആര്യൻ സംസാരിക്കുന്ന പ്രദേശങ്ങളിലെ ഹിന്ദു ആചാരങ്ങൾക്കെതിരായ നിയമനിർമ്മാണത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരുന്നു ഈ സംഭവം. സ്ത്രീകളുടെ അവകാശങ്ങൾ പരിമിതപ്പെടുത്തിയുള്ള ഇന്ത്യൻ കുടുംബ വ്യവസ്ഥിതിക്കേറ്റ ആദ്യത്തെ പ്രഹരം. സ്ത്രീകളെ വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കുകയും അവകാശങ്ങൾ നേടിയെടുക്കാൻ പ്രാപ്തമാക്കുന്നതിലും രാജാറാം മോഹൻ റോയ് പിന്നീട് ശ്രദ്ധ ചെലുത്തി. സതി നിർത്തലാക്കിയതിൽ പലർക്കും അന്ന് അമർഷമുണ്ടായിരുന്നു. ആചാര സംരക്ഷകരായ ചിലർ അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് അന്ന് രംഗത്തെത്തിയത് എന്നോർക്കണേ. എന്നാൽ കാലം ആ മാറ്റത്തെ അംഗീകരിച്ചു. സതി എന്ന ആചാരം ഭൂതകാലത്തിലേക്ക് മാഞ്ഞു. ഒരിക്കൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന മനുഷ്യത്വ വിരുദ്ധമായ ആചാരമാണ് സതി എന്ന് ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടു. ഭർത്താവിന്റെ മരണത്തോടെ എല്ലാം നഷ്ടമാകുന്ന സ്ത്രീകളിൽ എത്ര പേരായിരുന്നു അന്ന് സതിയായി മാറിയത്? വൃദ്ധരായവർക്ക് ചെറിയ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നതിനെ പിന്തുണച്ചിരുന്ന ആ സമൂഹത്തിൽ കൂടുതലുണ്ടായിരുന്നത് ചെറിയ കുട്ടി വിധവകളായിരുന്നു. അവരെയാണ് ആചാരത്തിന്റെ ഭാഗമായി ആ ചിതയിലേക്ക് തള്ളിയിട്ട് കൊന്നത്. ആ ചാരത്തിൽ നിന്നാണ് ഇന്ന് എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിയ സ്ത്രീകൾ ഉയർന്നു വന്നത്. വർത്തമാനകാലത്തിൽ ചരിത്രത്തിന്റെ പ്രാധാന്യം അതുതന്നെയാണ്. പഴങ്കഥകളാണെന്ന് തോന്നുന്ന ചരിത്ര സംഭവങ്ങൾ വായിക്കുമ്പോഴും അറിയുമ്പോഴുമാണ് നമ്മുടെ പരിണാമചക്രത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.